Adimaly ടൗണിൽ ദേശീയപാതയോരത്തെ ധന്യ ടൂറിസ്റ്റ് ഹോമിന് സമീപത്ത് ഫുട്പാത്തിൽ സ്ലാബ് തകർന്ന് കുഴി രൂപപ്പെട്ട് അപകട സാധ്യത വർദ്ധിച്ചു. ഈ ഭാഗത്തെ കുഴിയിൽ വീണ് ആളുകൾക്ക് അപകടം സംഭവിക്കുന്നത് പതിവാണ്. പ്രായമായവരും കൊച്ചുകുട്ടികളടക്കം കടന്നു പോകുന്ന പാതയിലാണ് അപകടക്കെണിയൊരുക്കി സ്ലാബ് തകർന്ന് കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചിട്ടും വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. Adimaly ടൗണിൽ ദേശീയപാതയോരത്തായി ധന്യ ടൂറിസ്റ്റ് ഹോമിന് സമീപത്തെ ഫുട്പാത്തിലാണ് സ്ലാബ് തകർന്ന് കുഴി രൂപപ്പെട്ട് അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നത്. ദിവസവും നിരവധി ആളുകൾ കടന്നുപോകുന്ന നടപ്പാതയിലാണ് അപകട ഭീഷണി ഉയർത്തി സ്ലാബ് തകർന്നിരിക്കുന്നത്. പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചിട്ടും വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. സ്ലാബ് തകർന്നിടത്തെ കുഴിയിൽ വീണ് ആളുകൾക്ക് അപകടം സംഭവിക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസവും ഒരാൾ കുഴിയിൽ വീണ് അപകടം സംഭവിച്ചിരുന്നു. പ്രായമായവരും കൊച്ചുകുട്ടികളടക്കം കടന്നുപോകുന്ന പാതയിലാണ് അപകടക്കെണിയൊരുക്കി കുഴി രൂപപ്പെട്ടിരിക്കുന്നത്.
നമ്മുടെ ദേശീയപാതയോരത്ത് തന്നെ ഈ ഒരു ഫുട്പാത്തിൽ ധന്യ ടൂറിസത്തിനോട് ചേർന്ന് തന്നെ ഒരു സ്ലാബ് ഒടിഞ്ഞു കിടക്കുകയാണ്. കുറേ നാളുകളായിട്ട് ഡാമേജായിട്ട് കിടക്കുന്നു. പഞ്ചായത്തുകാരോ മറ്റധികൃതരോ ഇതുവരെ ശ്രദ്ധയുണ്ടായിട്ടില്ല. പലപ്പോഴും പഞ്ചായത്തിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. നാട്ടുകാരും ഒന്ന് രണ്ട് ആളുകൾ അവിടെ കാല് തെറ്റി വീഴുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗുരുത്വം കൊണ്ട് അപകടം സംഭവിച്ചിട്ടില്ല. അത് തീർച്ചയായിട്ടും ഇതിൻ്റെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. എത്രയും പെട്ടെന്ന് ആ സ്ലാബ് മാറിയിടുകയോ അല്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനായിട്ട് പഞ്ചായത്തിൽ നിന്നും അതിനുവേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
ദേശീയപാത വികസനവും മറ്റ് വികസന പ്രവർത്തനങ്ങളും നടക്കുമ്പോഴാണ് ദിവസവും നിരവധി ആളുകൾ കടന്നുപോകുന്ന ഫുട്പാത്തിൽ സ്ലാബ് തകർന്ന് അപകട സാധ്യത വർദ്ധിച്ചിരിക്കുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും ബസ്സിൽ കയറുവാനും നിരവധി ആളുകളാണ് ഈ ഭാഗത്തെ ഫുട്പാത്തിനെ ആശ്രയിക്കുന്നത്. വഴിപരിചയമില്ലാതെ എത്തുന്നവരും കുട്ടികളും പ്രായമായവരുമൊക്കെ ആശ്രയിക്കുന്ന ഫുട്പാത്തിലാണ് അപകട ഭീഷണി പതിയിരിക്കുന്നത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സ്ലാബിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തി പാത യാത്രായോഗ്യമാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.